പഠിച്ചോനെ, ഈ പാത്തൂന് എന്താ നേരം വെളുത്തപാട് പുറത്ത് പണി? കൈക്ക ഫോണും ഉണ്ട്. എത്തപ്പോ ഓള് കാട്ടണത്? പെരന്റെ ഫോട്ടോ എടുക്കുക. എല്ലാ ഇവിടെ ഭ്രാന്തായ? നേരം വെളുത്ത പാടെന്താ പുറത്ത് ഇറങ്ങിയിട്ട് ഇപ്പൊ ഇമ്മാതിരിയുള്ള ഓരോ കോപ്പായങ്ങൾ കാട്ടണത്? എത്തപ്പോ ഇവൾക്ക് പറ്റിയത്? ഏതായാലും ഇവിടെ നിന്നാ ശരിയാവൂല. ഓളടുത്ത് പോയി ചോദിച്ചാലപ്പ അത് സംഗതി എന്താന്ന് അറിയുള്ളൂ. ഒന്ന് പോയി ചോദിച്ചോക്കാം. എല്ലാ പാത്തുവോ, അനക്ക് ഭ്രാന്തായ? എല്ലാ ഇജിപ്പ എന്തിനാ നേരം വെളുത്ത പാട് എന്റെ പുറത്തിറങ്ങിയിട്ട് ഇജിപ്പോ ഫോണിൽ ഓരോന്നും ഇങ്ങനെ പകർത്തണേ? എത്തപ്പ ഇതിന്റെ കാര്യോ? ഇച്ചൊന്ന് പറഞ്ഞാട്ടിക്ക.
ആ ഇതാ അയച്ചോ പൊന്നാരന്റെ അയച്ചു വെച്ച് ഭ്രാന്തൊന്നും ആയിട്ടില്ല. പൊന്നാരന്റെ ബള എന്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞേ നിങ്ങളെ പോരും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണോന്ന്. എന്റെ പോരും കൂടിയൊക്കെ ഒന്ന് തന്നെയാണ്, എന്നാലും അവ അങ്ങനെ പറഞ്ഞല്ലേ. ഏത് മാണിക്കക്കല്ലേ പുകിലാണോ അവ പറഞ്ഞെന്ന് വെച്ചറിയില്ല. ഏതായാലും ആ പുകിലിനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇപ്പൊ എന്റെ പോരന്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഏതായാലും ഇപ്പൊ നാളെ തന്നെ ഇത് അപ്ലോഡ് ചെയ്യണേ. അത് ചോദിച്ച രീതിക്ക് കാണിച്ചു കൊടുത്തിട്ട് മോശമല്ലേ, എന്നിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കുള്ളൂ. അങ്ങനെ ഇട്ടാ ശരിയാവില്ലല്ലോ. ഓർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് സാധിപ്പിച്ചു കൊടുക്കണ്ടേ. തയ്ച്ചോ അങ്ങനെ തന്നെ ചെയ്യേണ്ടത്.
ഏ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന വേണം പൊന്നാരന്റെ പാത്തുവോ. അത് ശരി, ഓര് പറഞ്ഞാ പിന്നെ നമ്മളെ പോരും കൂടിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? അല്ലേ അതിന്റെ മോശത്തരം ആർക്കാ? അനക്കും എനിക്കുമാണ്. പിന്നെ ഓര് പറയില്ലേ, ഓ ഒരു വലിയ ആളായിട്ടാണ് നമ്മളെ പേരും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് പറയുമല്ലോ. അത് പറയിപ്പിച്ചണ്ട. ഇജ്ജ് ഏതായാലേ അന്റെ പണി നടന്നോട്ടെ. ഞാൻ ഇവിടെ നിന്നിട്ട് ഓരോന്ന് വർത്തമാനം പറഞ്ഞിട്ട് അത് കല്ലത്താവണ്ട. നല്ല രീതിയിലുണ്ട് എല്ലാ റൂമും അന്റെ അടക്കള എല്ലാതും കാണിച്ചു കൊടുക്കേ. ഒരു കാര്യങ്ങളൊക്കെ അതിന്റെ മട്ടം പോലെ പറഞ്ഞു കൊടുക്കട്ടാ. എന്നാ ആയിക്കോട്ടെ, ഞാനേ വൈകുന്നേരം വരണ്ട്. എന്നാ ശരിയടി, ഞമ്മള് പോവാണ്.
ആ എന്നാ ശരിയടി, ഇജ്ജ് പറഞ്ഞ പോലെ ഇജ്ജ് പോയിക്കോ. ഇജ്ജ് ഇവിടെ നിന്നാൽ ചിലപ്പോ ശരിയാവൂല, ആ വീഡിയോ എടുക്കണൊക്കെ കൊളാവും. ഞാൻ ഇജ്ജ് പോയിട്ടേ പിന്നെ വായോ, ഞാൻ അതൊന്ന് എടുക്കട്ടെ. എന്നാ ശരിയടി, എന്നാ ഇജ്ജ് പോയിക്കോ.
ആ ആയിക്കോട്ടെ പാത്തെന്നാ ഞമ്മള് പോയി. അപ്പൊ ഇനി ഏതായാലും ഞാൻ ആഴ്ച തഞ്ചത്തിൽ പറഞ്ഞയച്ചേക്കും. ഓള് നിന്നാ തീരെ ശരിയാവൂല. ഓള് ഇങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കൊക്കെ കൊളാവും, പിന്നെ കൊത്തു പറയാൻ പറ്റൂല. അപ്പൊ ഇനി ഏതായാലും നമ്മളെ പേരും കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളെല്ലാരും കണ്ടോളി. അതിൽ നമ്മൾ എന്തൊക്കെ ഏതൊക്കെ ഉള്ളതൊക്കെ ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ എടുക്കുമ്പോ തന്നെ നമ്മൾ പറയും. അതിന്റെ ഇടയ്ക്ക് എന്റെ പിള്ളേർ അങ്ങനെ ഇങ്ങനൊക്കെ വർത്താനം പറയും. മക്കളുണ്ടാകുമ്പോ നമുക്കൊക്കെ എല്ലാം നടത്തി പോരണല്ലോ. ഓർക്ക് പ്രത്യേകിച്ച് സ്കൂളൊക്കെ പൂട്ടിയല്ലേ, അപ്പൊ അവര് നമ്മളെ കുടിയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ അവര് അങ്ങനെ എന്തെങ്കിലും വർത്താനം പറയാ, അല്ലെങ്കിൽ എന്റെ മോളുണ്ട് വീടുണ്ട് ഓണാക്കി ഓളിങ്ങനെ ഓരോ കോപ്പറങ്ങളൊക്കെ കാണിക്കും. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടാ. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് എന്താ അഭിപ്രായം നിങ്ങൾ പറയും. ഏതായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കാണി.
അപ്പൊ ദാ ഒരു മാണിക്കക്കല്ലിന് നമ്മളെ പേരൊക്കെ കാണണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ മാണിക്കക്കല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആരെങ്കിലും നമ്മളെ പോര കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മള് ഇങ്ങനെ ഒരു വീഡിയോ കണ്ട, ഇതാണ് നമ്മളെ കൊലായി സിറ്റൗട്ട് എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് വെച്ചറിയില്ല, നമ്മളവിടെ രണ്ടും പറയും കേട്ടോ, കൊലായി സിറ്റൗട്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് നമുക്ക് 6.5 സെന്റ് സ്ഥലത്താട്ടോ നമ്മളെ വീടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കൊന്നും നമുക്ക് സ്ഥലമില്ല കേട്ടോ, ചെറിയൊരു സ്പേസ് ഉള്ളൂ. എന്നാലും മാഷാ അല്ലാ നമുക്ക് ഉപയോഗിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തേക്കാണ് പിന്നെ കുറച്ച് സ്ഥലം ഉള്ളത് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും നമ്മള് അകത്ത് പോയിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അതാ അപ്പൊ ഇനി ഏതായാലും നമ്മളിതാ അകത്തേക്ക് കേറിട്ടോ. അപ്പൊ അകത്തേക്ക് കേറിയപ്പോ തന്നെ അതാ രണ്ടാള് ഇരിക്കണ കേട്ടോ. ഒരാള് സോഫന്റെ മേലെ ഇരിക്കണ്, ഒരാള് സോഫ ഇരുന്ന് കാണുന്നു കേട്ടോ. അവർക്ക് സത്യത്തിൽ ആ ടിവിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയെങ്കിൽ അവരതും ചെയ്യും. അപ്പൊ അതാ നമ്മളെ ഹോളാട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോളാണ്. അതൊരു തലക്ക നമ്മള് ടേബിള് ഇട്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ ഒരു അൽമാറാണ് നമ്മൾ അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അതാ അവിടെ ഒരു കുട്ടികളെ ഒരു മേശ വെച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു മേശ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ തന്നെ ബക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അത് പെയിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നോമ്പിന്റെ തലേന്നാണ് നമ്മളിതാ അകം മൊത്തത്തിൽ നമ്മൾ പെയിന്റ് അടിച്ചത് കേട്ടാ. പുറത്തൊന്നും ചെയ്തിട്ടില്ല, പണിക്കാരെ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ ബാക്കി പെയിന്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളെ പിന്നെ വീഡിയോ എടുക്കണ ഓരോ സുനികളാട്ടോ. ഇതൊരു സ്റ്റാൻഡ്. പിന്നെ നമ്മൾ ലൈറ്റും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടൊരു ഇത് വാങ്ങിയ കേട്ടോ. അപ്പൊ മിക്ക ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, പിന്നെ വീഡിയോ നല്ല ക്ലിയർ ഉണ്ടല്ലോ, പിന്നെ ലൈറ്റ് ഉപയോഗിക്കലുണ്ടോ കേട്ടോ. നമ്മൾ ഉപയോഗിക്കണ ലൈറ്റാണ് കേട്ടോ അത്. പിന്നെ ഇതിന് മേലെ നമ്മൾ ഉപയോഗിക്കണ കസാല തന്നെയാണ്. ഇപ്പൊ അത്യാവശ്യം കസാല ഉള്ളതുകൊണ്ട് ഇത് രണ്ടെണ്ണം കൗത്തി വെച്ചത് കേട്ടോ. അപ്പൊ ഇതാണ്. പിന്നെ ഇത് മേൽഭാഗം കേട്ടോ. മേൽക്കൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ സ്റ്റെപ്പും കൊല കോണിക്കൂടുമ്പും അത് വാർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടുന്ന് വന്നു കഴിഞ്ഞാല് ഒരു റൂമാട്ടോ നമുക്ക്. ഇതാട്ടോ റൂമ്. ഇവിടെ ലൈറ്റ് ഇട്ട് കാണിച്ചാൽ നമുക്ക്. ഇത് റൂമാണ്. ഈ റൂമിൽ പിന്നെ ആരും കിടക്കാറില്ല കേട്ടോ. ഞങ്ങൾ പിള്ളേരോട് ഒറ്റക്കായതുകൊണ്ട് പിന്നെ ഞങ്ങൾ റൂമെല്ലാം ഉപയോഗിക്കുള്ളൂ. ഇതാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡ്രസ്സിന്റെ കൊട്ട കേട്ടോ. ഇതിപ്പോ എല്ലാ പുരയിലും ഉണ്ടാവുമല്ലോ. അമ്മ അത് ഓരോ കൊട്ടകളുണ്ടെങ്കിൽ പിന്നെ എല്ലാതും നമുക്ക് അതിലാണ് ചീരി വെക്കാന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ നമ്മളെ ഭാഷയിലട്ടോ പറയുന്നത്. നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മോഡലാക്കി നമ്മളൊന്നും പറയില്ല. പിന്നെ ഇത് പുറത്തേക്കുള്ളൊരു വാതിലാട്ടോ. അപ്പൊ ഈ ഒരു വാതിലിന്റെ തുറന്ന് വെച്ച ഇപ്പത്തെ ചൂടുകൊണ്ട് ഞമ്മക്ക് ഈ ഒരു വാതിൽ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റാട്ടോ. അപ്പൊ ഇതാ ഇവിടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കും. ഇവിടെ ഇരുന്നാൽ നല്ല കാറ്റാണ്. പിന്നെ ഇതാ നമ്മളെ കിണറാട്ടോ അത്. അപ്പൊ ഈ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്, സ്ഥലം നമുക്ക് കമ്മി, ആ ഭാഗം നല്ല സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഏതായാലും ഇവിടുത്തെ കാഴ്ച നിങ്ങൾ കണ്ടില്ല. അത് കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ നമ്മൾ സോഫയാണ് നമ്മൾ ഇട്ടിരിക്കണത്. പിന്നെ ഒരു ബാത്റൂം ആട്ടോ. ഹോളില് ബാത്റൂം ഞാൻ തുറന്ന് കാണിച്ചു തരുന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെടൂല കേട്ടോ. അപ്പൊ ഞാനത് തുറന്ന് കാണിച്ചു തരുന്നില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ബാത്റൂം ആട്ടോ. പിന്നെ രണ്ടാമത്തെ റൂമാണിത്.
ഇതാ രണ്ടാമത്തെ റൂമാട്ടത്. ഇതാണ് നമ്മളെ രണ്ടാമത്തെ റൂം. അവിടെ ഒരു അൽമാറ ഉണ്ട്, പിന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പിന്നെ ചിലരുണ്ടല്ലോ വീടെടുക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൊട്ടുക, അങ്ങനെ സാധാ നമ്മൾ വീട് ഇരിക്കണ പോലെ തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ തുടക്കണ വിട്ട് ബെഡ്ഷീറ്റ് ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടും, പിന്നെ കർട്ടനൊന്നും അങ്ങോട്ട് നീക്കി വെക്കും, രാത്രി ഇങ്ങോട്ട് നീക്കും, അങ്ങനെ കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നത് ഏതായാലും ലൈറ്റൊക്കെ ഒന്ന് കെടുത്തട്ടെ, കറണ്ട് ബില്ല് ചോഞ്ഞുണ്ടാവും. അതുകൊണ്ട് എല്ലായിടത്തും ഉള്ളോടത്തും ഫാനൊക്കെ ഇട്ട് വെക്കും എന്റെ പിള്ളേരെ. അപ്പൊ ഇനി ഏതായാലും അടുക്കള കേട്ടോ നമ്മളെ, ഇതാണ് നമ്മളെ അടുക്കള. ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ അടുക്കളയിൽ ഇതാ ഇങ്ങനൊക്കെ ഒരു ഡോറ് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഗ്ലാസ് എങ്ങനെയല്ല വിചാരിച്ചത്, ചിത്രമൊക്കെ ഉള്ള ഒരു ഡോർ വെക്കണം എന്നാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കൂലല്ലോ. എന്നാലും കുഴപ്പമില്ല, മാഷാ അല്ലാ, ഇതില്ലാത്തൊരു എത്ര പോരുണ്ടല്ലേ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ അടുക്കളയ്ക്ക് വന്നാലുള്ള വ്യൂ കേട്ടോ. അടുക്കളയിൽ നമുക്ക് കബോർഡും കാര്യങ്ങളൊന്നുമില്ല, തുറന്ന പുസ്തകം പോലത്തെ അടുക്കള കേട്ടോ. അപ്പൊ ഇതാ ആവശ്യമില്ലാത്ത സാധനം ആവശ്യമുള്ളതൊക്കെ നമ്മൾ ഈ റാക്കിന്റെ മേലെ സെറ്റ് ചെയ്തിരിക്കണം. പിന്നെ ഇത്രയും വൃത്തി നമുക്ക് ഞാൻ പറഞ്ഞില്ല, നോമ്പിന്റെ തലേ ദിവസമാണ് നമ്മളെ ഈ അകത്തത്തെ മൊത്തം പെയിന്റ് അടി കഴിഞ്ഞത്. 2 ദിവസം വെച്ചിട്ടാണ് കേട്ടോ ഈ പെയിന്റ് അടി കഴിഞ്ഞത്. അതാ ഇത്രയും വൃത്തി, ആകെ ഭയങ്കര അലക്കൂല, എന്താ പറയാ, ആകെ വൃത്തിയുടെ. ഇനി എന്താ എന്റെ മോനെ LKGക്ക് ചേർത്തിയ പാട് ഓന് ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മളെ ചുമരുമേലേന് ഓന് നടത്തിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വൃത്തികേടായിന്. പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മള് പെയിന്റ് അടിച്ചിട്ട്. അപ്പൊ ഇനി ഏതായാലും അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇവിടെ ചെറിയൊരു മേശ ഇവിടെ കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പൊ ഈ മേശ എന്റെ മോൻക്ക് എപ്പോഴും ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് ഫ്രൂട്ട്സ് അവനക്ക് ശ്വാസത്തിന്റെ തടസ്സമുള്ളതുകൊണ്ട് ബ്ലഡ് കമ്മിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവനക്ക് ശ്വാസം എന്ന് പറഞ്ഞാല് വീപ്പ് പോവുക, നീല കളർ പോവുക, മൊത്തത്തിൽ നമുക്ക് ഭയങ്കര ബേജാറാവും കാണുമ്പോ. അപ്പൊ അന്നേരം ഡോക്ടർ പറഞ്ഞ് ബ്ലഡ് കുറഞ്ഞിട്ടാണ് ശരീരത്തിൽ നിന്ന്, അപ്പൊ നമ്മൾ ധാരാളം ഫ്രൂട്ട്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോർമലായിട്ട് പോകും. അപ്പൊ മാഷാ അല്ലാ, നമ്മൾ അതിന്റെ ശേഷം ഫ്രൂട്ട്സും കാര്യങ്ങളും കൊടുത്തതിന് ശേഷം അവനക്ക് പിന്നെ അത് കണ്ടിട്ടില്ല കേട്ടോ. കുറച്ചേരം ഇനി കാണാതിരിക്കട്ടെ, എന്താ ഒന്നും കാണാൻ നമുക്ക് കഴിയൂല. അത്രയും എന്താ പറയാ, മരിച്ച ശരീരം എങ്ങനെ അതേപോലെ ഓന് ശ്വാസം കിട്ടാതിട്ട് ആകെ ഇടങ്ങാറാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സ് ഓന് ഇവിടെ നമ്മൾ എന്തില്ലെങ്കിലും നമുക്ക് ഫ്രൂട്ട്സ് ഇവിടെ കൊടുന്നേക്കാറുണ്ട് കേട്ടോ അവനക്ക് തിന്നാന്. പിന്നെ ഇതാ നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളും, പിന്നെ ഇവിടെ മിക്സി കൊടുന്ന് വെച്ചിരിക്കണം. പിന്നെ നമ്മളെ ഫോണ് ചാർജ് കയറുന്ന ചാർജറും കാര്യങ്ങളും, പിന്നെ അവിടെ ക്ലാസ്സും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല ഷെൽഫും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ബക്കറ്റിലാണ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കല് കേട്ടോ. ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതൊക്കെ ഞാൻ ബക്കറ്റിൽ ഇട്ടേക്കും. പിന്നെ നമ്മളെ ഉള്ളിക്കൊട്ട, പിന്നെന്താ, പിന്നെ നമ്മളെ എപ്പോഴും എടുക്കണ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കടുക്, അങ്ങനത്തെ എല്ലാ കുന്ത്രങ്ങളും ഇതിലുണ്ട്. പിന്നെ പാത്രം വെക്കണ സ്റ്റാൻഡാണ് ഇവിടുത്തെ ലൈറ്റ് ഇടുന്നത് കേട്ടോ.
പിന്നെ നമ്മളെ പാത്ര സ്റ്റാൻഡാണ്. അപ്പൊ ഈ പാത്ര സ്റ്റാൻഡ് നമ്മൾ ഇവിടുന്ന് കേക്കിട്ട് നേരിട്ട് ഇങ്ങനെ വെക്കുമ്പോ ഒക്കെ എന്താ പറയാ കീപ്പിട്ട് വെള്ളം വരും. അപ്പൊ ഞാൻ ഇതേപോലെ ഒരു കൊട്ട വാങ്ങിയിട്ട് അതിൽ പാത്രം കേക്കിട്ട് ഈ ഒരു ട്രേയിൽ വെള്ളം പോട്ടോ. അപ്പൊ ഒക്കെ വാർന്നതിന് ശേഷം ഇതിമക്ക് വെക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെയാണ്. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കാണണോ? കാണിച്ചു തരാം. നോമ്പിന്റെ മുന്നേ വൃത്തിയാക്കിയതാണ്, പിന്നെ വൃത്തിയേട് ആയിക്കോളും. അപ്പൊ ഫ്രിഡ്ജ് ഇടാം. അത് കഴിഞ്ഞാൽ നമ്മൾ ചോറും ചാറും മീൻ പൊരിയും എല്ലാ പൊരികളും ഉണ്ടാക്കണ അടുപ്പാട്ടത്. അപ്പൊ ദാ നമ്മളെ കുഞ്ഞു സ്റ്റൗ ആണ്. ഈ സ്റ്റൗ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൂട്ടോ. ചിലപ്പോ എനിക്ക് അവിടെ വെക്കാൻ തോന്നും, ചിലപ്പോ ഇവിടെ വെക്കാൻ തോന്നും, ചില തോന്നുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിട്ടോ. ഒരു ചേഞ്ച് ആരാ ആഗ്രഹിക്കണത്? ആഗ്രഹിക്കൂലേ? അതേപോലെ. പിന്നെ ഇതാ ഞാൻ ഈ മാങ്ങ ഉപ്പിലിട്ടാണ്, അതാകെ എടുത്ത് കളയാണ രീതിയിലായിക്കണം. പിന്നെ നമ്മൾ അച്ചാറ്, പിന്നെ പഞ്ചാര, പഞ്ചസാരന്റെ കുപ്പി, പിന്നെ പപ്പടം പാത്രത്തിന്റെ, പിന്നെന്താ. അപ്പൊ ഇന്ന് നമ്മള് ബിരിയാണിയൊക്കെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും തിന്നു. എന്നതിന് ശേഷമായിട്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മളെ പുറത്തത്തെ കാഴ്ച കേട്ടോ. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അമ്മി വെക്കണ ഒരു അമ്മിത്തറ പാത്രം കേൾക്കും അമ്മി. പിന്നെ ആ കൂജയിൽ ഇപ്പൊ ഞാൻ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ പുറത്തത്തെ വ്യൂ. പിന്നെ ഒരു അടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ് അടുപ്പ്. ഇപ്പൊ അതാരും അറിയില്ലാത്ത അനാഥ പോലെ ഇരിക്കുന്ന ഒരു അടുപ്പാണ്, കത്തിക്കാറില്ല. ഇടയ്ക്ക് തോന്നും അവിടെ കത്തിക്കണം, അങ്ങനെയൊക്കെയാണ് പല മൈൻഡിൽ നടക്കുന്ന ഒരാളാട്ടെ ഞാൻ. പിന്നെ അവിടെയാണ് ഞാൻ തീ കത്തിക്കാറുള്ളത്. പിന്നെ ഇതാ വിറകും കാര്യങ്ങളും ഇവിടെയാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മളെ വീടിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. അപ്പൊ ഇനി ഏതായാലും പൊന്നാരന്റെ കോഴിയൊന്നും ഉണ്ടായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. നേരം പോലത്തെ കോഴിക്കളെല്ലാവരും ഇങ്ങോട്ട് വരും, ചാണ കോഴിക്കളും ഇല്ല. എന്നിട്ട് ഞാൻ എന്നോട് പറയാൻ ഞാനിങ്ങനെ വെള്ളം പോണ ഭാഗം ഇങ്ങനെ എന്താണ് തടം തുറന്നു നോക്കും, വെച്ചാ കരപ്പിന്റെ ഒക്കെ പൊയ്ക്കോട്ടെ ചേച്ചി. അപ്പൊ കോഴിക്കൾ ഇങ്ങനെ ചിക്കി ഇങ്ങോട്ട് താക്കും, ഞാൻ ഇങ്ങനെ താക്കും, എന്നെ പണി. അപ്പൊ അങ്ങനത്തെ ദുൽമുള്ള ഒരു കോഴിക്കളട്ടാ. അപ്പൊ ഇത്ര തന്നെ ഉള്ളു. പിന്നെ മേലക്ക് പിന്നെ നമ്മൾ ഒന്നും ഉണ്ടാക്കാത്തോണ്ട് മേലക്ക് നമ്മള് കാണിച്ചു തരാം. ഏതായാലും ഇത്രത്തോളം ആയില്ല, ഇനി അതും കൂടി കണ്ടോളി. സ്റ്റെപ്പൊക്കെ കയറി കഴിഞ്ഞാല് അത് വരുന്നത് പറയട്ടെ, മകൻ വിളിക്കുന്നു. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അതാ നമ്മളൊരു മെഷീൻ, ഓ എന്തേനാ മെഷീൻ കൊണ്ടുവരുമ്പോഴുള്ള അങ്ങനെ അടിക്കും ഇങ്ങനെ അടിക്കും, അതാ കെടുക്കും മൂലൊക്കെ. അത് കഴിഞ്ഞാൽ ഇതാ നമ്മളെ ചെരുപ്പിന്റെ കൊട്ട കേട്ടോ. എൻ്റെ മക്കളൊക്കെ ചെരുപ്പിന്റെ കൊട്ടകളാണ്. പിന്നെ ഇവിടെ തിരുമ്പി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. പിന്നെ നമ്മള് വിറകും, നിങ്ങളെ സൈക്കിള് വിറകും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് നമ്മൾ വെച്ചിരുന്നത്. പിന്നെ നമ്മളിതാ പ്രാവശ്യം ഷീറ്റ് ഇട്ടാ കേട്ടോ. ഷീറ്റ് ഇട്ടാണ് മാഷാ അള്ളാ. ഷീറ്റ് ഇട്ടപ്പോൾ നമുക്ക് കുറേ ഉപകാരം നടന്നു. നമുക്ക് വിറകും കാര്യങ്ങളൊന്നും വെക്കാൻ സ്ഥലമൊന്നുമില്ല ഇനി. ഇപ്പൊ വിറകും കാര്യങ്ങളും വെക്കാം, തിരുമ്പി ചിക്കിയിടാം, എല്ലാ സൗകര്യങ്ങളായി മാഷാ അള്ളാ. മാറിക്കേ. അപ്പൊ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ പിന്നെ ഇതാണ് നമ്മളെ റോഡും കാര്യങ്ങളും കേട്ടാ. ഇവിടുന്ന് കാണിച്ചടാ. എന്റെ കാലെന്താ? ആ അത് കാണിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മളെ റോഡും കാര്യങ്ങളും കണ്ട വണ്ടി വരുന്നതും. ഇനി വരി. പിന്നെതാ ഇത്തരത്തിലുണ്ട് മക്കളെ മേലൊക്കെ കാണിച്ചു കൊടുത്തത്. അള്ളാ, എന്റെ റബ്ബേ, നീ കൊട്ടക്കാലം. ആ വടിയടാ, വടി എടുക്കേ. ഞാൻ കയറാം, അങ്ങോട്ട് കയറാം, അങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് കയറാം. ഈ വീഡിയോ എടുക്കല് കഴിഞ്ഞിട്ട്. ഇതാണ് ഇതാ എന്റെ അവസ്ഥ. ഇതാ എന്നിട്ട് എന്റെ കയ്യിട്ട്, എന്റെ കയ്യിട്ടതാ. ഒരു വീഡിയോ എടുക്കാൻ നിന്നുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് മുഴുവനാവൂല, ഓരോ അപകടങ്ങൾ ഉണ്ടാക്കി വെക്കൂതാ. ഇങ്ങോട്ട് ഇറങ്ങിക്കാ. ഞാൻ അവിടെ അകത്ത് കിടക്ക്. നോക്ക് ഇജ്ജ് കിടന്നിട്ട് ഞങ്ങൾ പോവാ. അപ്പൊ ഇതാ ഇത്ര തന്നെ നോട്ടെ നമ്മളെ പൊരന്റെ ഉള്ളിത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ല. അപ്പൊ മുത്തുമണിയാ, ഏത് മുത്തുമണിയാണെന്ന് വെച്ച് ഓർമ്മയില്ല. മുത്തുമണി നമ്മളെ വീടൊക്കെ കണ്ടില്ല, നമ്മളെ പൊര കണ്ടില്ല. ഇതാട്ടാ ഇങ്ങോട്ട് വായോ. മുണ്ടല്ല മുണ്ടല്ല. അപ്പൊ ഇതാട്ടാ പൊന്നാരന്റെ മാണിക്ക കല്യാണ, അതാണ് നമ്മളെ പേരന്റെ അവസ്ഥ. അപ്പൊ ഈ പേരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ ലൈക്കണ്ട് അടിച്ചോളി. പൊന്നാരന്റെ കറലാള. അപ്പൊ എന്റെ പൊന്നാരന്റെ മാണിക്ക കല്യാണം നമ്മളെ പൊരൊക്കെ എന്താ പാട്? തിരക്കടില്ലല്ലോ. മാഷാ അള്ളാ, ഞമ്മക്ക് കുഴപ്പമില്ലാത്തൊരു പൊരന്നെ കേട്ടോ. ഇതില്ലാത്ത എത്ര പൂരം ആൾക്കാരുണ്ട്. നമുക്ക് 6.5 സെന്റിലെ ഒരു കുഞ്ഞ വീടാണ്, മേലക്കൊന്നുമില്ല. എത്തപ്പോ താഴെ തന്നെ ഞമ്മക്ക് ഈ വൃത്തിയാക്കാൻ നമുക്ക് പറ്റണില്ല. എത്തപ്പോ മേലെയും താഴെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? നമ്മളെ കൈ എത്തുന്നിടത്ത് നമ്മൾ അവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ചെതല് മാറാലും വന്നിട്ട് പെര ഇങ്ങനെ ഓരോ മൂല ഇങ്ങനെ ഒരു കൊണ്ടുപോകും. പിന്നെ അവരെ അധികാരത്തിലാവും. പിന്നെ ലാസ്റ്റ് നമ്മൾ ആധാരം പിന്നെ ഓരോ പേരിൽ എഴുതി കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പൊ ഞാൻ താഴെ തന്നെ ഉണ്ടാക്കി. പിന്നെ നന്നൽ ചുരുക്കി പെരമേലൊക്കെ ഒന്നും ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തോണ്ടാട്ടാ വലിയിട്ട് പറയാന്നുള്ളൂ. കാര്യം ഇതിന്റെ ഇടക്ക് പറയണുണ്ട് നമ്മളെ കാര്യം. അപ്പൊ ഏതായാലും അപ്പൊ പുര കണ്ടില്ല, പുറത്ത് അധികം ഒന്നും കാണിച്ചു തന്നിട്ടില്ല. ഞാൻ മുന്നാലെ മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. രണ്ട് സൈഡും, ഒരു സൈഡ് ഞാൻ കാണിച്ചു തന്നത്, ഞാൻ മറ്റേ സൈഡും ഞാൻ വിട്ടുന്ന് കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നമ്മളെ പിന്നെ പുറംഭാഗം പെയിന്റ് അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. പെയിന്റ് ഒക്കെ കൊടുന്ന് വെച്ചേക്കണ്. നമ്മളെ നോമ്പിന്റെ ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ, നോമ്പിന്റെ 2 ദിവസം മുന്നാണ് നമ്മളെ ഉള്ളിത്തെ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞത്. പിന്നെ നോമ്പും പെരുന്നാളൊക്കെ കഴിയട്ടെ വിചാരിച്ചു. അപ്പൊ ഇനി ഏതായാലും പണിക്കാരെ കിട്ടിയിട്ടില്ല, 2 ദിവസം പണിയും കൂടി ഉണ്ടാവും. അപ്പൊ പുറത്ത് പെയിന്റ് ഒക്കെ അടിച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ ഈ വീഡിയോനെ പറ്റിയിട്ട് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിച്ചോളൂ കേട്ടോ. പിന്നെ എന്നൊക്കെ ഇനി ഇതേപോലെ ഇപ്പൊ ഒരാൾ ചോദിച്ചു നിങ്ങളെ വീടൊന്ന് കാണിച്ചു തരുമെന്ന്. അപ്പൊ ആ മുത്തുമണീന്റെ പരാതിയും പരിഭവമൊക്കെ നമ്മൾ തീർത്തു കൊടുത്തു കേട്ടോ. അപ്പൊ ഇനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം വന്ന് കമന്റ് ഇടുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് അടിച്ചോളൂ. പിന്നെ പാത്തുവിന്റെ പുതിയ പുതിയ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.